ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നയനയുടെ ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയും നന്ദുവും തമ്മിലുള്ള സംഭാഷണമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അനിയാണെങ്കിൽ നന്ദുവിനെ വിളിക്കുകയാണ്. അപ്പൊ നന്ദു കോൾ എടുത്തിട്ട് പറയട ചെറുക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നന്ദു ചോദിച്ചു, ഏ അല്ല നന്ദു അല്ല അനി ചോദിച്ചു, ചെറുക്കാന്നോ? ഉം ചെറുക്കാന്നൊന്നും വിളിക്കണ്ട, അതെന്താ നീ ഇപ്പൊ വലിയ ആളായി പോയോ? ദേ അതൊക്കെ നീ വിട്, ഞാനൊരു സന്തോഷമുള്ള കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്നാലേ ഞാനത് പറയട്ടെ. ഉം പറയടാ, എന്താ എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമല്ല, ഒരു സന്തോഷ വാർത്തയാണ്. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒരു സ്ഥലത്തേക്ക് പോയിരിക്കുക, നിന്റെ വീട്ടിലേക്ക്. എന്തിനാണെന്നറിയാമോ? പെണ്ണ് ചോദിക്കാൻ വേണ്ടി. എന്താടാ നീ പറയുന്നത്? അതേടി, അവര് കല്യാണാലോചനയായിട്ടാ പോയിരിക്കുന്നത്. ഉം ഇന്ന് ഏതായാലും എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ പെണ്ണ് ചോദിക്കാൻ വേണ്ടി ചെല്ലും. നിന്റെ അച്ഛനും അമ്മയും എതിർത്തോണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ ബന്ധത്തെ. ആ അതൊക്കെ മനസ്സ് മാറ്റി നല്ല രീതിയിലാക്കാനാ, ഇനി കാര്യങ്ങളൊക്കെ ഓക്കെ ആകും. പക്ഷെ അച്ഛനും അമ്മയും തീരുമാനം മാറ്റാൻ പാടാ. ഉം എടി, എൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയും അവരെ പോയി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരുമാനം മാറ്റില്ലേ? എൻ്റെ മുത്തച്ഛനും മുത്തച്ഛനെയും മുത്തച്ഛനെയും അത്രയ്ക്ക് ഇഷ്ടമല്ലേ അവർക്കൊക്കെ. പിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിലും നമ്മുടെ കല്യാണമൊക്കെ നടത്തി തന്നേനെ. ആ നമ്മളത് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നത് വലിയ തെറ്റായി പോയി എന്ന് മുത്തശ്ശൻ പല തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വേണ്ടായിരുന്നു. ഇനിയിപ്പൊ എന്തായാലും അനാമികയും ഞാനും തമ്മിലുള്ള ബന്ധം പിരിയും. അതിനുശേഷം ഒട്ടും വൈകാതെ നമ്മളെ ഒന്നിപ്പിക്കാനാ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും തീരുമാനം. ഉം എടാ, നിന്റെ അമ്മ അതിന് സമ്മതിക്കോടാ നീ? ആ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പം അമ്മയ്ക്കും കൂടെ നിന്നെ പറ്റത്തുള്ളൂ. സമ്മതിച്ചില്ലെങ്കിലും എല്ലാവരും അമ്മേനെ കൊണ്ട് സമ്മതിപ്പിക്കണം. അല്ല, നീ എന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് ചെന്നാൽ നിന്റെ അമ്മ സൂയിസൈഡ് ചെയ്യുന്നല്ലേ പറഞ്ഞേക്കുന്നത്? അതൊക്കെ എന്നെ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ലേ. അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല. നിന്റെ അച്ഛനും അമ്മയും സമ്മതിച്ചു കഴിഞ്ഞാൽ ദേ നീ ഇവിടെ കാണും, അനന്തപുരി തറവാട്ടില് എൻ്റെ കൂടെ എൻ്റെ മുറിയിലെ എൻ്റെ പെണ്ണായിട്ട്. ഉം ആ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ഹലോ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പോഴത്തേക്കും നിനക്ക് നാണം വന്നോ? നീ എൻ്റെ മുറിയിലിരിക്കുന്നതായിട്ട് ആലോചിച്ചായിരിക്കുമല്ലേ? ഉം ഇടയ്ക്ക് എൻ്റെ ചിന്ത ആ വഴിക്കൊക്കെ പോയി. ഉം പോണോല്ലോ. ആ ഞാനെപ്പോഴും അത് തന്നെ ആലോചിക്കുന്നത്. ഇനി സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണം. ഇനി നിന്റെ ആ കാക്കിയുണ്ടല്ലോ, കാക്കി, അത് ഞാൻ അഴിപ്പിച്ചു വെക്കും. എന്തിന് കാക്കി എന്തിനാ അഴിപ്പിച്ചു വെക്കുന്നത്? അല്ല, നീ ഇങ്ങനെ സ്റ്റേഷനും കേസുമായിട്ടൊന്നും നടന്നിട്ട് ഒരു കാര്യമില്ല. നീ എനിക്കൊപ്പം ഇങ്ങനെ നടക്കണം. നീ എനിക്കൊപ്പം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം, തിരക്കൊന്നുമില്ലാതെ.
പിന്നെ ഉണ്ടല്ലോ, എല്ലാത്തിനു ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആഗ്രഹിക്കുന്നതിന് ശേഷം ബിസിനസ് നല്ല രീതിയിൽ വളർത്തണം. അല്ല, അവരിപ്പോ എൻ്റെ വീട്ടിലെത്തി കാണില്ലേ? ഉം എത്താറായി കാണുമായിരിക്കും, ചിലപ്പോ ഇപ്പൊ എത്തി കാണുമായിരിക്കും. ദേ എൻ്റെ സ്വന്തം ആയതുകൊണ്ട് പറയല്ല കേട്ടോ, കൊച്ചുമക്കൾക്ക് ഇതുപോലെയുള്ള മുത്തശ്ശനെയും മുത്തശ്ശിനെയും കിട്ടണം, എങ്കിലേ അവരുടെ ലൈഫ് ഹാപ്പിയാ. അങ്ങനെയുള്ളവർ ഇപ്പോഴും ഉണ്ടടാ, പക്ഷെ നിന്നെ പോലെയുള്ള കൊച്ചുമക്കളാണ് ഇല്ലാത്തത്. ഉം അത് വളരെയധികം കുറവാ. എല്ലാ മുത്തശ്ശനും മുത്തശ്ശിയും കൊച്ചുമക്കളെ ജീവൻ തുല്യം സ്നേഹിക്കുന്നവർ തന്നെയാ. അവരെ സ്നേഹിക്കാനും നോക്കാനും നിൽക്കാതെ നാട് വിട്ടു പോവുമല്ലേ ഇവിടുത്തെ കുറെ ആൾക്കാര് ജോലി എന്ന പേരില്. എടി നന്ദു, പക്ഷെ എൻ്റെ മുത്തച്ഛനെ മുത്തച്ഛനെ വിട്ടിട്ട് എനിക്കൊരു ജീവിതമില്ല. ഞാൻ എന്നും അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളത് എൻ്റെ മുത്തച്ഛന് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോഴാ. ചങ്ക് തകർന്നു പോയി. പിന്നെ നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടില്ലേ ആ ഒരു സമയത്തും. എല്ലാം ശരിയാവൂടാ, നീ സമാധാനമായിട്ടിരിക്കുക. മുത്തച്ഛൻ്റെ അസുഖം മാറിയല്ലോ ഇപ്പം, ഇനി ബാക്കിയെല്ലാം ശരിയായിക്കോളും. എന്നാ പിന്നെ ഞാൻ ഉടനെ അങ്ങോട്ടേക്ക് പോട്ടെ. ഉം പെട്ടെന്ന് ചെല്ല്. ആ എന്നിട്ട് കല്യാണ പെണ്ണായിട്ട് അവർക്ക് ചായയൊക്കെ എടുത്ത് കൊടുക്ക, അവരെ സ്വീകരിക്ക. ആ എന്നാ പിന്നെ ശരിടാ, ഞാൻ ഫോൺ വെക്കാണ്. ഉം നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും നന്ദുവിന് ഭയങ്കര സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകു പോകുന്ന അറിയത്തില്ല. അതാണ് സത്യം പറഞ്ഞാൽ ഇനി പ്രശ്നം ഇരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിൻ എന്തൊക്കെയോ ഫയൽ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് നന്ദു വന്നിട്ട് സാർ എന്ന് വിളിക്കുക. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, എന്താ നന്ദു? എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ ഒന്ന് പോകണം. എന്താ അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ? എന്നാ പിന്നെ ഞാനും കൂടി വരാം. അത് ഡ്യൂട്ടി സമയമല്ലേ സാർ? ഉം ഡ്യൂട്ടിക്കൊന്നും പ്രശ്നമല്ലെന്നേ. നന്ദുവിന്റെ വീട് ഇവിടെ അടുത്തല്ലേ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. ഞാനും കൂടെ വരുന്നതിന് പ്രോബ്ലം ഉണ്ടോ? അത് പിന്നെ അത് വേണ്ട, എനിക്ക് അമ്മയുമായിട്ട് ഒരു മാരേജിന്റെ റിസപ്ഷനാ പോകേണ്ടത്. അമ്മ നേരത്തെ പറഞ്ഞിരുന്നതാ. ഓ അതാണോ? അല്ല, അതിന് ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? സോറി, എന്നാ പിന്നെ പോയിട്ട് വാ. ഇവിടെ ഞാനും എ എസ് സി ഒക്കെ ഉണ്ടല്ലോ. ഉം അത് മതി. എന്നാ പിന്നെ thank you sir എന്നെ വിട്ടതിന് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചിനെ വെട്ടിച്ച് ഇപ്പൊ ഒരു പെണ്ണ് കാണലിലാണ് പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞാൽ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദു നേരെ നന്ദാവനത്തിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും കനകയും ഗോവിന്ദനും ചോദിച്ചു, ഇന്ന് എന്തു പറ്റി നേരത്തെ വന്നത്? അത് പിന്നെ തലവേദന, അതും കൊണ്ടാ. ആ എന്നാ പിന്നെ ഏതെങ്കിലും ഗുണ്ടകളുമായിട്ട് ഏറ്റുമുട്ടി കാണും, അതായിരിക്കും. പിന്നെ കുറച്ച് ദിവസമായിട്ട് ആരുമായിട്ട് തല്ലുകൂടേണ്ടിയൊന്നും വരുന്നില്ല. കാരണം എൻ്റെ പരിസരത്തുള്ള എല്ലാ ഗുണ്ടകളും ഞാൻ വന്നതിൽ പിന്നെ ക്ലിയറാ, അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഉം പിന്നെ എന്ത് പറ്റി? ഞാൻ ഒന്ന് തൊട്ട് നോക്കട്ടെ. ആ ചൂടൊന്നുമില്ലല്ലോ, പിന്നെ എന്താ നന്ദു പറ്റിയത്? ഉം ഏതായാലും വൈകിട്ട് ചൂടുവെള്ളത്തിൽ കുളിച്ചാ മതി. പിന്നെ കുരുമുളകും തുളസിയിലൊക്കെ ഇട്ട ആ ഒരു വെള്ളം ഉണ്ടാക്കി കുടിക്കുകയും ആവി പിടിക്കുകയൊക്കെ ചെയ്ത് കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നന്ദൂട്ടൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് പറഞ്ഞു തീർന്നില്ല. അപ്പോഴത്തേക്കും മുത്തച്ഛനും മുത്തശ്ശിയും നന്ദാവനത്തിലേക്ക് വന്നിറങ്ങുകയാണ്. കനകയും ഗോവിന്ദനും ഇവരെ കണ്ടിട്ട് ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം ഇവരങ്ങനെ വരാറൊന്നുമില്ലല്ലോ. അത് മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ ഒരുമിച്ച് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപൂർവമായിട്ട് അങ്ങനെ വരാറുള്ളൂ. അപ്പൊ ഇവരെ കണ്ടത് കനകയും ഗോവിന്ദനും സത്യത്തിൽ വണ്ടറടിച്ചു പോയിട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അകത്തേക്ക് പതിയെ പതിയെ കയറി വരികയാണ്. ഏതായാലും ഈ മുത്തശ്ശനും മുത്തശ്ശനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു പ്രൗഢിയുണ്ടല്ലേ. ഏതായാലും കയറി വന്നു. കയറി വന്ന ഉടനെ കനക ചോദിച്ചു, ഇത് ആരൊക്കെ വന്നിരിക്കുന്നത് മൂർത്തി സാറേ? അമ്മേ, ദേ ഒരു മുന്നറിയിപ്പില്ലാത്ത വരവാണല്ലോ ഇത്. അപ്പം ഗോവിന്ദൻ ചോദിച്ചു, എന്താ സാർ പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊക്കെ? ഈ വഴി പോയപ്പോ ഇങ്ങോട്ടേക്ക് കയറിയതാണോ? ഏയ് അല്ല ഗോവിന്ദ, ഇങ്ങോട്ടായിട്ട് തന്നെ വന്നതാ, ഇങ്ങോട്ടായിട്ട്. അപ്പോഴത്തേക്ക് മുത്തശ്ശി ചോദിച്ചു, അല്ല മോള് നേരത്തെ ഇങ്ങ് പോന്നോ? ഉം മോക്ക് ചെറിയൊരു തലവേദന, അതുകൊണ്ടാ അവള് നേരത്തെ പോന്നതെന്ന് നമ്മുടെ ഗോവിന്ദനും പറഞ്ഞു കേട്ടോ. അപ്പൊ കനക ചോദിച്ചു, അല്ല അവിടെ വീട്ടില് മറ്റും വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ മൂർത്തി സാറേ? അല്ല പെട്ടെന്ന് രണ്ടാളും കൂടി ഒരുമിച്ച് വന്നതുകൊണ്ട് ചോദിച്ചല്ല. അല്ല ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ കാരണം വല്ലതും വേണോ കനകെ? ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരത്തില്ലേ? പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു റെഡിയാകാനായിട്ട്, ഞങ്ങൾ കുറച്ച് ദിവസം ആയില്ലേ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്. ഉം അതുകൊണ്ടാ വന്നത്. പിന്നെ കനകയും ഗോവിന്ദനും അങ്ങോട്ടേക്ക് വന്നിട്ടും കുറെ നാളായി. ഇടയ്ക്ക് കനക അവിടെ വന്നൊക്കെ നിൽക്കുമായിരുന്നു, ഇപ്പം നിൽക്കുന്നില്ലല്ലോ. അത് പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നൊന്നും ചിലർക്ക് അവിടെ ഇഷ്ടമല്ല. മറ്റുള്ളവരുടെ മുഖം ഒന്നും നോക്കണ്ട കാര്യമില്ല കനകെ. കനകയ്ക്കും ഗോവിന്ദനും ഇടയ്ക്കൊക്കെ അവിടെ വന്ന് നിൽക്കാം, ഉം അതിന് യാതൊരു കുഴപ്പമില്ല. എന്നാ പിന്നെ നിൽക്കാതെ സാറും അമ്മയും കൂടെ അകത്തേക്ക് കയറി വന്ന് ഗോവിന്ദൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ നന്ദു പറഞ്ഞു, ഞാൻ ഫ്രഷ് ആയിട്ട് വരാമേന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയിട്ടോ. അപ്പം കനക, ഞാനേ എന്തെങ്കിലും കുടിക്കാനായിട്ട് എടുക്കാം. അപ്പം മൂർത്തി പറഞ്ഞു, എന്നാ പിന്നെ എനിക്ക് പാൽ ചായ വേണ്ട, ചുക്ക് കാപ്പി മതി. അപ്പോഴത്തേക്കും വസന്തരൻ പറഞ്ഞു, എനിക്കും ചുക്ക് കാപ്പി മതി. ആ എന്നാ പിന്നെ എല്ലാവർക്കും ചുക്ക് കാപ്പി എടുക്കാം, എന്നാ പിന്നെ അകത്തേക്ക് കയറിയിരിക്കുക എന്ന് പറഞ്ഞിട്ട് കനക നേരെ കിച്ചണിലേക്ക് പോയിട്ടോ. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അപ്പ പറയുന്നുണ്ട്. ബന്ധം പിരിയുന്നതിന് അനാമിക ഇരുപത് കോടിയാണല്ലോ ചോദിച്ചത്. ഉം അതെ ഗോവിന്ദ, ഇന്ന് ചിലർക്കൊക്കെ കല്യാണം എന്ന് പറഞ്ഞ് ഇതുപോലെ ബിസിനസ്സാ. ആ ആണ്, പുളി പുളിങ്കൊമ്പ് നോക്കി പിടിക്കുന്നത് പോലെ പെണ്ണും ഇപ്പൊ അങ്ങനെയൊക്കെ ആലോചിക്കും. ഇരുപത് കോടി കൈ കിട്ടി കഴിഞ്ഞാൽ പിന്നെ കടങ്ങളൊക്കെ കിട്ടിയിട്ട് വേണുവിനും അവന്റെ ഭാര്യയ്ക്കും കൂടി ബാക്കി തുക ബാങ്കിലിട്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കാലോ. ഏ അതൊക്കെ ആയിരിക്കും അവരുടെ ആശയമൊക്കെ. പിന്നെ മെയ്യനങ്ങാതെ കിട്ടുന്നത് എല്ലാവർക്കും അത്യാവശ്യമാണല്ലോ. അധ്വാ അധ്വാനിക്കുന്ന പൈസയ്ക്ക് ഗുണം ഗുണമുള്ളെന്ന് ഈ കഴുതകൾക്കൊന്നും അറിയത്തില്ല. അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണം, അതല്ലേ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെ അനീനെയും തന്നെയാണ് കേട്ടോ. നന്ദുവിനെ ഇങ്ങനെ അനി ഫോൺ ചെയ്യാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഫോൺ എടുത്തിട്ട്, ഹലോ നന്ദു പറ. അതെ മുത്തശ്ശനും മുത്തശ്ശിയും ഇവിടെ എത്തിയിട്ടുണ്ട്. വന്നു അവര്? ഉം ദേ അവര് വന്നതല്ലേ, കല്യാണ പെണ്ണായിട്ട് നിക്ക്. ഞാൻ ഓണത്തിന് തന്ന ആ സാരിയൊക്കെ കൊടുത്തിട്ട് ഒന്ന് പോടാ, എന്നെ കാണാത്തവരാണോ നിന്റെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ? എന്നാലും എന്നും കാണുന്ന പോലെ അല്ലല്ലോ ഇന്ന്. ഇന്നെന്താ പ്രത്യേകത? ഒരു പ്രത്യേകതയില്ല. എടീ, ഇന്ന് മുതലേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോവാ. അപ്പൊ അത് സന്തോഷമുള്ള കാര്യമല്ലേ? പക്ഷേ എന്റെ അച്ഛനും അമ്മയും എന്ത് പറയുന്ന എനിക്കറിയില്ല. അവരിനി എന്ത് പറഞ്ഞാലും ശരി, അവരെ കൊണ്ട് എല്ലാം സമ്മതിപ്പിച്ചിട്ട് എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങോട്ട് തിരിച്ചു പോരത്തുള്ളൂ. ഉം നീ സമ്മതിപ്പിക്കും കുറെ. അപ്പോഴത്തേക്കും അനി ചോദിച്ചു, അതെന്താ ഞാൻ സമ്മതിപ്പിക്കാത്തത്? പിന്നെ ഞാൻ സമ്മതിപ്പിച്ചില്ലെങ്കിലും നീ അവിടെ സമ്മതിപ്പിച്ചോണം, പിന്നെ ഞാൻ വെച്ചേക്കുവാട്ടോ എന്ന് നമ്മുടെ അനിയും പറഞ്ഞു. അപ്പം നന്ദു വെച്ച് വെക്കുകയും ചെയ്തു കേട്ടോ. എന്തായാലും ഈ സമയത്ത് വീണ്ടും രണ്ടുപേരും പല ആശകളും മോഹങ്ങളും ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നയന ഡിസൈൻ വരച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ആദർശം ഒന്ന് ഭയങ്കര ചിരി കേട്ടോ. ആദർശല്ല സോറി, അനി വന്നിട്ട് ഭയങ്കര ചിരി. അവിടെ ദേവയാനിയുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ നയനി ചോദിച്ചു, ഇതെന്ത് പറ്റി നിനക്ക്? അതെ, ഒരു സന്തോഷമുള്ള കാര്യം നടക്കാൻ പോവാ. ഏ ഇവനിത് എന്ത് പറ്റി മോളെ, ഇവന് ഇത്ര വലിയ സന്തോഷം? അപ്പോഴത്തേക്ക് നയനി വീണ്ടും ചോദിച്ചു, നിനക്ക് എന്താടാ പറ്റിയത്? അതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അറിഞ്ഞോളും. ഉം എന്ത് കാര്യമാ? അല്ല, എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ഏടത്തി, എന്റെ ചക്കര ഏടത്തി അല്ലേ ഏടത്തി, ചക്കര ഏടത്തി, ഏടത്തിക്കെല്ലാം മനസ്സിലാവും ഏടത്തി എന്ന് പറഞ്ഞ് കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ച് കറക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം ദേവയാനി, എന്താടാ ഇത്, ഇത് ചെറിയ സന്തോഷമൊന്നും അല്ലല്ലോ, നിനക്ക് വട്ടായോ വട്ട്? ഉം ഇത്രയും നാളും എനിക്ക് ചെറിയ വട്ടുണ്ടായിരുന്നേ, ഞാൻ സമനില തെറ്റി നടക്കായിരുന്നു. ഇപ്പൊ ഞാനേ നോർമലാ നോർമലായി. ഉം അനിയുടെ സന്തോഷം അനി മാത്രം അറിഞ്ഞാ മതിയോ, ഞങ്ങളും കൂടി അറിയണ്ടേ? ഉം അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയണം. അപ്പൊ ദേവയാനി പറഞ്ഞു, അതെ അതെ അതെ, എന്താ മോനെ സംഭവിച്ചത്? അത് എന്റെ നാവീന്ന് ആരും അറിയണ്ട, ഞാൻ പറയത്തില്ലത്. ഓഹോ, ഇവൻ ഇത്രയും സന്തോഷിക്കണമെങ്കിൽ അതിന്റെ കാരണം വേറൊന്നും ആയിരിക്കത്തില്ല നയന മോളെ. ചിലപ്പോ നന്ദു പറഞ്ഞു കാണും ഇവന് വേണ്ടി കാത്തിരിക്കാന്ന്. അല്ലാതെ ഇവൻ ഇപ്പം വലിയ കാര്യമായിട്ട് സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, ഏയ് അങ്ങനെ ഒരിക്കലും നന്ദു പറയില്ല, അല്ലെങ്കിൽ പിന്നെ ഇവൻ ഇങ്ങനെയൊക്കെ കിടന്ന് ചാടുവോ മോളെ? ഉം കാണാൻ പോകുന്ന പൂരം ഞാനല്ലല്ലോ പറയേണ്ടത്, മറ്റു ചിലരാ. കുറച്ച് സമയം കൂടെ എല്ലാവരും കൂടി അങ്ങ് വെയിറ്റ് ചെയ്യുക, അതിനുശേഷം ഞാൻ വലിയൊരു കേക്കുമായിട്ട് വരും. ഇന്ന് വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടി ആ കേക്ക് മുറിക്കണം. ഉം ഞാൻ അങ്ങനെയാ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും അനി സന്തോഷത്തോടു കൂടി പോവുകയാണ് കേട്ടോ. നയനിക്കും ദേവയാനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ദേവയാനി, ഇവനെന്താ പറ്റിയത്? ദേ ഇനിയിപ്പോ അനി നോക്കുന്ന ജ്വല്ലറിയിൽ സെയിൽ കൂടി കാണുമോ, അതായിരിക്കോ? ആ പിന്നെ കൊള്ളാം, അങ്ങനെ സെയിൽ കൂടി നോർത്തോണ്ട് അവൻ ഇങ്ങനെ സന്തോഷിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഉം ജ്വല്ലറി ലാഭത്തിലാണെങ്കിലും നഷ്ടത്തിലാണെങ്കിലും അവൻ ഒരുപോലെ ഉള്ളൂ. അവനെ ഒന്ന് ശ്രദ്ധിക്കാറ് ശ്രദ്ധിക്കാറ് കൂടിയില്ല. പിന്നെ ഓണത്തിന് അവന്റെ ബ്രാഞ്ചുകളായിരുന്നല്ലോ മുന്നിലെത്തിയത്. അതിന്റെ എന്തെങ്കിലും സന്തോഷം അവന്റെ മുഖത്തുണ്ടായിരുന്നോ? അവൻ എന്തെങ്കിലും ആഘോഷം വെച്ചോ? ഇല്ലല്ലോ. അന്നവൻ കേക്ക് മുറിക്കാന്ന് പറഞ്ഞു, ഇല്ലല്ലോ. ഉം ഇത് നന്ദുവായിട്ട് ബന്ധപ്പെട്ട എന്തോ സംഭവമാണ്, അത് ഉറപ്പായ കാര്യം തന്നെയാ. ഉം അതെന്ത് സംഭവമായിരിക്കും അമ്മേ? ആ അതെനിക്കറിയത്തില്ല, എന്തോ നടന്നിട്ടുണ്ട്. ഏതായാലും ഈ സമയത്ത് വീണ്ടും കനകയും ഗോവിന്ദനെയും നമ്മുടെ വസന്തരനെയും മൂർത്തി മുത്തച്ഛനെയും കാണിക്കാണ്. അങ്ങനെ നമ്മുടെ മൂർത്തി മുത്തച്ഛൻ ചായ കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചൂട് ചായ ആറ്റി ആറ്റി കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ മൂർത്തി പറഞ്ഞു, ഈ ചുക്ക് കാപ്പിയിലെ മധുരം ഉണ്ടെങ്കിലും അത് കരിപ്പട്ടിയുടെ ആയതുകൊണ്ട് കുഴപ്പമില്ല, തൊണ്ടവേദനയ്ക്കൊക്കെ ബെസ്റ്റാ. അപ്പോഴത്തേക്കും കനക പറഞ്ഞു, മൂർത്തി സാറേ, മൂർത്തി സാർ ആ വേണുവിനെ തല്ലിയത് കൊണ്ട് ഇനി കോടതിയിൽ കേസും വഴക്കൊക്കെ ആയിട്ട് തലവേദനയാകുമോ സാറ് സാറിന്? ആവട്ടെ, അതിനിപ്പോ എന്താ? ഉം അവര് ചാനലിൽ കൂടി നീചമായ രീതിയിലാ എന്നെയും എന്റെ കുടുംബത്തെയും അപമാനിച്ചതാ. അറിയാലോ, കല്യാണം കഴിയാത്ത കുട്ടിയാ നന്ദു. ആ നന്ദുവിന് പോലും അവള് വെറുതെ വിട്ടില്ലല്ലോ. ഉം നന്ദുവിനോടാണല്ലോ അവളുടെ ദേഷ്യം അത്രയും. പിന്നെ എങ്ങനെയാ വെറുതെ വിടുന്നത്? മക്കളും കൊച്ചുമക്കളും ഒക്കെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ കുടുംബം നന്നാകണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാതെ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചു മേടിക്കണമെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടേക്ക് കയറി വരുന്ന പെൺകുട്ടികളെയൊക്കെ ഇരു കൈ നീട്ടിയും സന്തോഷത്തോടു കൂടി സ്വീകരിക്കാറാ പതി പതിവ്. അവർക്കൊക്കെ അങ്ങോട്ട് കൊടുക്കുന്നതല്ലാതെ അവരുടെ മുതൽ ഇങ്ങോട്ട് വേണമെന്ന് ഞാനും ഇദ്ദേഹവും പറഞ്ഞിട്ടില്ല എന്ന് വസുന്ധരയും പറയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് മുത്തച്ഛൻ പറഞ്ഞു, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ ഗോവിന്ദ, എന്തിനാ വെറുതെ കണ്ടവരുടെ മുതൽ ആഗ്രഹിക്കുന്നത്? പെൺകുട്ടിയും പെൺകുട്ടിയുടെ കുടുംബവും നല്ലതാണെങ്കിൽ അങ്ങോട്ടേക്ക് പൊന്നും കൊടുത്ത് കൂട്ടിക്കൊണ്ട് വരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും വ്യക്തമായിട്ട് അറിയാലോ. ഈ അനാമിക കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇയാള് ഇയാൾക്ക് പരമ്പരാഗതമായിട്ട് ഉയർത്തിയ സ്വർണം മുഴുവനും അവക്ക് കൊടുത്തിട്ടുണ്ട്. ആ അത് മാത്രമാണോ? അന്ന് അനാമിക പിണങ്ങിപ്പോയ സമയത്ത് അവൾ അവളുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ തിരികെ വരുന്നെന്ന് അറിഞ്ഞിട്ട് ഞാൻ പത്തിരുപത് പവന്റെ ഒരു നെക്ലേസ് അല്ലേ അവ അവൾക്ക് കൊടുക്കാനായിട്ട് എടുത്തു വെച്ചിരുന്നത്. ഉം ആ സമയത്തുണ്ടല്ലോ ദേവയാനി ഹോസ്പിറ്റലിലാകാൻ കാരണം അനാമികയും അവളുടെ അമ്മയും ആണെന്ന് അനി വെളിപ്പെടുത്തിയത് എന്തുകൊണ്ട് നന്നായി. അല്ലായിരുന്നെങ്കിൽ ആ സ്വർണവും ഞാൻ അവക്ക് മുഴുവനായിട്ട് കൊടുത്തേനെ. സ്വർണം അണിയിച്ച് അവളെ ആനയിച്ച് ഞങ്ങൾ അകത്തേക്ക് കൊണ്ടുവന്നേനെ. ഉം അപ്പോഴത്തേക്ക് നമ്മുടെ മൂർത്തി പറഞ്ഞു, പെൺകുട്ടികളുടെ വീട്ടുകാരുടെ ഇല്ലായ്മ നമുക്ക് മനസ്സിലാക്കാം, അവരുടെ കഷ്ടപ്പാടുകളിൽ കൂടെ നിൽക്കാം. പക്ഷെ കള്ളം പറയുന്നതും ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നതും അതൊരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവിടെ പിന്നെ നമ്മൾ ആത്മാഭിമാനം നോക്കേണ്ട ഒരു കാര്യമില്ലല്ലോ, അങ്ങനെ നോക്കാറില്ലല്ലോ. ആ കള്ളം പറയുന്ന നാവിനെ നിശബ്ദമാക്കാൻ കഴിയുന്നവരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. അതാ നമ്മൾ ചെയ്യേണ്ടത്. ഇതിനുശേഷം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാടാണ് കേട്ടോ. അവിടെയാണെങ്കിൽ ആദർശ് ഇങ്ങനെ നിൽക്കുമ്പോൾ നയന് ചെന്നിട്ട്, ആദർശേട്ടാ ആദർശേട്ടാ ഒരു കാര്യം അറിഞ്ഞായിരുന്നോ? എനിക്കെന്തോ പറ്റി, അവന് ഭയങ്കര സന്തോഷം, അവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് അവനറിയത്തില്ല. അവനിന്ന് വൈകിട്ട് കേക്ക് മുറിക്കാൻ പോവാണത്രേ. കേക്ക് മുറിച്ചിട്ട് അവൻ എന്തൊക്കെയോ പ്ലാനും പരിപാടിയുണ്ട്, അവന് ഭയങ്കര സന്തോഷമുണ്ട്, എന്തോ നടന്നിട്ടുണ്ട്. ആദർശേട്ടൻ എന്തെങ്കിലും അറിയാമോ? ഏയ് എനിക്കൊന്നും അറിയില്ല നയന, അവള് അല്ല സോറി അവന് എന്നോടൊന്നും പറഞ്ഞില്ല. ഉം എന്തോ കാര്യമായിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇതുവരെ അവന്റെ മുഖത്ത് ഇത്രയും വലിയ സന്തോഷം ഞാൻ കണ്ടിട്ടില്ല ആദർശേട്ടാ. അതുകൊണ്ട് പറയുക എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട് ഞാനും അമ്മ മാറി മാറി ചോദിച്ചിട്ടും അവൻ പറയുന്നില്ല. അതെന്താണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. എനിക്കറിയില്ല. ഏതായാലും ഞാൻ അനിയൊന്ന് കണ്ടു നോക്കട്ടെ, ഈ സന്തോഷം എന്താണെന്നൊന്ന് അറിയണമല്ലോ. ഉം ഞാൻ ഏതായാലും അവനെ ചെന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ ആദർശ അനിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ.
ഈ സമയത്ത് ആദർശ് പോയി ചോദിക്കുകയാണ് കേട്ടോ, എന്താ എന്താ നിന്റെ സന്തോഷത്തിന് കാരണം? ഉം ആദർശേട്ടന്റെ ഭാര്യയും പിന്നാലെ നടന്ന് ചോദിച്ചു എന്റെ സന്തോഷത്തിന് കാരണം എന്താണെന്ന്. അതെ എടാ, നീ എന്നോടെല്ലാം പറയുന്നതല്ലേ, പിന്നെ ഇപ്പം എന്നോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? എന്റെ ജീവി നിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എന്നോട് പറയുന്നതല്ലേ? അതൊക്കെ ശരിയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും അതൊക്കെ നേടിത്തട തരുന്ന ആളല്ലേ എന്റെ ഏട്ടൻ. പക്ഷെ ഈ അടുത്തിടെയായിട്ട് എന്റെ അടുത്ത് നിൽക്കുന്നില്ല, എന്റെ ഒപ്പം നിൽക്കുന്നില്ല ഏട്ടൻ. എന്റെ വിചാരങ്ങൾ പങ്കുവെച്ചാലും അതിനോട് ചേർന്ന് പോകാൻ ആദർശേട്ടന് പറ്റുന്നേയില്ല. ഉം എന്നാലേ അവിടെയും ഞാൻ ചിന്തിക്കുന്നതിനും അപ്പുറം കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി തരുന്നവരാണ് എന്റെ മുത്തച്ഛനും മുത്തശ്ശിയും. ഉം എന്ത് കാര്യം അവരിപ്പോ സൂപ്പറാക്കി തന്നത് നിനക്ക്? ആ അതല്ലേ പറഞ്ഞത്, അവര് വന്നിട്ട് അറിഞ്ഞാ മതിന്ന്. അങ്ങനെ ആരും ഇപ്പൊ പെട്ടെന്ന് അറിയണ്ട. അപ്പൊ നീ പറയത്തില്ല? ഇല്ല, ഇപ്പൊ ഞാൻ പറയത്തില്ല. എടാ ദേ, നീ മര്യാദയ്ക്ക് കാര്യം പറഞ്ഞിട്ട് പോയാ മതി, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കരുത്. ടെൻഷൻ അടിപ്പിക്കാനോ? എന്തിന് എന്തിന് ടെൻഷൻ അടിപ്പിക്കുന്നത്? ഇത് ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല. അങ്ങനെ ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ സന്തോഷിക്കുവോ? ഉം എന്നാലുമേ അതറിയാത്തതിന്റെ ഭയങ്കര ടെൻഷനുണ്ട് എനിക്ക്. അതെ, എനിക്ക് ഇത് ടെൻഷനല്ല. ഉം എന്തോ തരികിട പരിപാടി ഒപ്പിച്ചിട്ടുണ്ട് നീ. ആയിക്കോട്ടെ. ആ പിന്നെ ഈ കൊച്ചുമോന്റെ തരികിടയൊക്കെ ഒപ്പിച്ചാലും കൂട്ടു നിൽക്കുന്ന ആളാണല്ലോ എന്റെ മുത്തച്ഛനും മുത്തശ്ശിയും. ഉം ഞാൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആണെന്ന് അവർക്ക് മനസ്സിലായി ഏട്ടാ, മനസ്സിലായി. എന്റെ മനസ്സ് അവരറിഞ്ഞു. അവരാ അതറിയാത്തവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ നിങ്ങളോട് പറയാത്തത്. എടാ അനി പറഞ്ഞിട്ട് പോടാ എന്ന് പറഞ്ഞിട്ടൊന്നും നമ്മുടെ അനി പറയുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ അനി നേരെ ചെല്ലുന്നതുണ്ടല്ലോ പൂജാമുറിയിലേക്ക് പ്രാർത്ഥിക്കാനാണ്. അവിടെ പ്രാർത്ഥിച്ചോണ്ടൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് വീണ്ടും നയനയും ദേവയാനിയും വന്നു. ഈ അനിയുടെ വട്ട് കണ്ടിട്ട് ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കാണ് കേട്ടോ. എന്തോന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ടൊട്ട് പറയുന്നില്ല കേട്ടോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.